കലവൂർ തെക്കേപ്പുരയ്ക്കൽ ദേവസ്വവും ക്ഷേത്രങ്ങളും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. ക്ഷേത്രം രക്ഷാധികാരി വി വാസുദേവനാണ് പുസ്തകത്തിന്റെ രചയിതാവ്.
ഇവിടുത്തെ ഒരുപറ്റം ആളുകളുടെ കഠിനാധ്വാനം ആണ്, കൂട്ടായ്മയും കഠിനാധ്വാനത്തിൻ്റെയും ഒരു ചരിത്രമാണ് ഈ പുസ്തകമെന്ന് കല്ലേലി, അഡ്വക്കേറ്റ് കല്ലേലി പറഞ്ഞു. ശ്രീ അമ്പലപ്പുഴ ഗോപകുമാർ അദ്ദേഹത്തിൻ്റെ അവതാരികയിൽ പറഞ്ഞു, ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ചരിത്രം ആലേഖനം ചെയ്തിട്ടുള്ള ഒരു ചരിത്ര ഗ്രന്ഥമാണ് ഈ പുസ്തകം. ഇത് എന്നേക്കും ആളുകൾക്ക്, ഇവിടുത്തെ ഭക്തർക്ക് ഉതകുന്നതാണ് എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം അത് ആ ലെറ്റർ എനിക്ക് അയച്ചത് ഫോർവേഡിങ് ലെറ്ററിൽ എൻ്റെ പ്രിയപ്പെട്ട വാസുദേവ, നിനക്ക് ഇതിനൊരു ഭാഗ്യം കിട്ടിയത് ഞാൻ അഭിനന്ദിക്കുന്നു. ഒരു ക്ഷേത്രത്തിൻ്റെ ചരിത്രം കുറിക്കുക എന്ന് പറഞ്ഞാൽ കൊച്ചു കാര്യമല്ല, അതൊരു ജന്മ സാഫല്യമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെൻ്റെ ഫയലിട്ടു മറ്റുള്ളതൊക്കെ പ്രസ്സിലേക്ക് ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നെ നമ്മുടെ തിരുമേനി പറഞ്ഞു, ഇദ്ദേഹം പറഞ്ഞു, ഞാൻ കുറച്ചുകൂടെ വിശദമായിട്ട് നല്ല പുസ്തകമായിട്ട് എഴുതേണ്ടിയിരുന്നു എന്ന് പറഞ്ഞു, ഡീറ്റെയിലായിട്ട്. അദ്ദേഹം പറഞ്ഞാൽ ശരിയാണ്, ആ അഭിപ്രായം എനിക്കുമുണ്ട്. പക്ഷേ ഇവിടെ അത് ആരും വായിക്കത്തില്ല. അത് ഇത് തന്നെ ഇപ്പോൾ ഒരു 40-ഓ 45-ഓ മിനിറ്റ് കൊണ്ട് വായിച്ചു തീരാവുന്നൊരു കാര്യം മാത്രമാണ്. വളരെ ലളിതമായ രീതിയിലും ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ചെറിയ പുസ്തകമായിട്ട് എഴുതിയിരിക്കുന്നത്. പുസ്തകം തന്നെ പല ടൈപ്പിൽ ഞാൻ തിരഞ്ഞെടുത്തു. എന്നിട്ട് നമ്മൾ പ്രസ്സുമായിട്ട് ആലോചിച്ച് അക്ഷരങ്ങൾ തിരഞ്ഞെടുത്ത് അത് പ്രസ്സുമായിട്ട് ആലോചിച്ച് അങ്ങനെ വളരെ അധ്വാനിച്ചാണ് അത്രയും ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു പുസ്തകമാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് വന്നിട്ടുള്ള ഇവരെ ഒന്ന് സ്വാഗതം ചെയ്യുക, അതാണ് ഞാൻ ആദ്യമായിട്ട് ഉദ്ദേശിച്ചത്.
കലവൂർ തെക്കേപ്പുരയ്ക്കൽ ദേവസ്വം രക്ഷാധികാരി വി വാസുദേവൻ രചിച്ച് തെക്കേപ്പുരയ്ക്കൽ ദേവസ്വവും ക്ഷേത്രങ്ങളും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. ഒറ്റപ്പാലം കാടാഞ്ചേരിമന ബ്രഹ്മശ്രീ കെ ആർ രഘുനാഥ് നമ്പൂതിരി ക്ഷേത്രം മേൽശാന്തി പുത്തൻമഠം ബ്രഹ്മശ്രീ നാരായണൻ പോറ്റിക്ക് പുസ്തകത്തിന്റെ കോപ്പി നൽകി പ്രകാശനകർമ്മം നിർവഹിച്ചു. നൂറുകണക്കിന് പേരാണ് പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തത്.
അമിതമായിട്ടും സാരാംശം ഒട്ടും തന്നെ ചോർന്നു പോകാത്ത രീതിയിലും നടത്തിയിരിക്കുന്ന ഒരു മഹത് സൃഷ്ടിയാണ് ഈ പുസ്തകം എന്നത് വളരെ അഭിമാനപുരസ്സരം ഞാൻ നിങ്ങളോട് പറയുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് പൂർണ്ണമായും വായിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, വിശ്വകർമ്മജർ എന്ന് പറയുന്നത് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പരദേവതകളിൽ എത്തുന്നതിന് മുമ്പ് എത്തിയിരിക്കുന്ന അല്ലെങ്കിൽ സ്വായത്തമായിരിക്കുന്ന ഒരു വിഭാഗമാണ് വിശ്വകർമ്മജർ എന്ന് പറയുന്നത്. സാറ് മുമ്പേ പറഞ്ഞു കഴിഞ്ഞു, ഒരു സൃഷ്ടിയുടെ വേദന, ഒരു സൃഷ്ടിയുടെ വേദന നമ്മളിപ്പോൾ ഒരു ഗ്രഹനിർമ്മാണമാണെങ്കിലും ഒരു ക്ഷേത്ര നിർമ്മാണമാണെങ്കിലും ആദ്യമായിട്ട് അനുഭവിക്കുന്നത് ഈ പറയുന്ന വിശ്വകർമ്മജർ തന്നെയാണ്.
അതുകൊണ്ട് തന്നെ അവര് നിർമ്മിത ബുദ്ധിയുടെ സൃഷ്ടാക്കൾ തന്നെയാണെന്ന് വളരെ അഭിമാനപുരസ്സരം എനിക്ക് പറയാം. എനിക്ക് ഒരുപാട് ആൾക്കാർ, ഒരുപാട്, ഒരു പിടി ആൾക്കാർ വിശ്വകർമ്മജരായിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, ബന്ധുക്കളുണ്ട്, മിത്രങ്ങളുണ്ട്. അത് പറയാൻ കാരണം എൻ്റെ കുടുംബത്തിൽ തന്നെ ഒരു പറ്റം വിശ്വകർമ്മജരുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ആലങ്കാരിക ഭാഷയല്ലാത്ത ഭാഷ ഉപയോഗിച്ച് ഞാൻ പറയുന്നത്. ആദ്യ സൃഷ്ടിയുടെ വേദന അറിയുന്ന വംശത്തിൽപ്പെട്ടതാണ് വിശ്വകർമ്മജർ എന്നുള്ളത്.